S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞ ജീവനുകൾ ചാലിയാറിലൂടെ നാൽപ്പത് കിലോമീറ്ററിലേറെ ഒഴുകിയപ്പോൾ ചാലിയാറിലേക്ക് രാപ്പകൽ വ്യത്യാസമില്ലാതെ ഒഴുകിയെത്തിയ മലയോര നാടാണ് സാഹസികമായ രക്ഷാദൗത്യത്തിൽ അധികൃതർക്ക് തുണയായത്. ചാലിയാർ വെള്ളത്തിനൊപ്പം രണ്ട് ദിവസങ്ങളിലായി ഒരു നാടും നാട്ടുകാരുടെ ഭൗതിക ശരീരവും രാജ്യത്തിന്റെ ദുഃഖവും ഒഴുകിക്കൊണ്ടിരുന്നെങ്കിലും ദുരന്ത രക്ഷാദൗത്യത്തിൽ ആയിരങ്ങൾ കണ്ണു ചിമ്മാതെ അലിഞ്ഞു ചേർന്നപ്പോൾ മലയോര നാടിന് അത് അഭിമാനിക്കാനുള്ള വക കൂടിയായി.
വയനാട് അതിർത്തിയിലെ നിബിഡ വനമേഖല മുതൽ ചാലിയാറിന്റെ എല്ലാ ഭാഗങ്ങളിലും ജനസാഗരമായിരുന്നു. രാത്രിയോടെ ഔദ്യോഗിക തിരച്ചിൽ നിർത്തിവെച്ചിരുന്നെങ്കിലും ജനം ജാഗ്രതയോടെ കഴിഞ്ഞുകൂടി. പുഴക്കടവുകളും എത്തിപ്പെടാൻ കഴിയാത്ത പുഴയോരങ്ങളുമെല്ലാം തിരച്ചിൽ വേദിയായി. പോലീസ്, അഗ്നിരക്ഷാസേന, എൻ ഡി ആർ എഫ് സേനകളും സന്നദ്ധ സംഘടനകളും നാട്ടുകാരുടെ സഹകരണത്തോടെ നടത്തിയ അതിസാഹസിക തിരച്ചിലാണ് മണിക്കൂറുകൾക്കകം മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്താനായത്. ഇതിൽ എടുത്തു പറയേണ്ടവരായിരുന്നു നിലമ്പൂർ ഇ ആർ എഫ് സേന. രണ്ട് ദിവസങ്ങളിലായി കുത്തിയൊലിക്കുന്ന ചാലിയാറിനെ വകഞ്ഞു മാറ്റിയും കാടും പുൽമേടും ചതുപ്പ് നിലങ്ങളും താണ്ടി ഇവർ കോരിയെടുത്തത് അനേകം ചേതനയറ്റ മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളുമാണ്. ചൊവ്വാഴ്ച രാത്രി അവസാനിപ്പിച്ച തിരച്ചിൽ ബുധനാഴ്ച രാവിലെ ഏഴിന് പുനരാരംഭിച്ചതു മുതൽ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ലഭിച്ചു. ആദ്യ ദിവസം ചാലിയാർ ഉത്ഭവസ്ഥലത്ത് നിന്ന് എത്തിച്ചേരുന്ന പോത്തുകൽ പഞ്ചായത്തിലെ വിവിധ കടവുകളിൽ നിന്നാണ് കൂടുതൽ മൃതദേഹങ്ങളും ലഭിച്ചിരുന്നത്. ചുങ്കത്തറ കുന്നത്ത് കടവിൽ നിന്നാണ് കൂടുതൽ ദൂരെ നിന്ന് മൃതദേഹം ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ ദുരന്ത പ്രദേശമായ വയനാട് മുണ്ടക്കൈയിൽ നിന്ന് അൻപതോളം കിലോമീറ്റർ താഴെ മമ്പാട് ഓടായിക്കൽ കടവിൽ നിന്ന് വരെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇനിയും താഴോട്ട് മൃതദേഹങ്ങൾ ഒഴുകിയിട്ടുണ്ടാകുമെന്നാണ് അധികൃതരുടെയും രക്ഷാപ്രവർത്തകരുടെയും നിഗമനം. ദിവസങ്ങളേറെ വേണ്ടി വന്നാലും സഹോദരങ്ങൾക്ക് വേണ്ടി തിരച്ചിൽ തുടരാനാണ് സാധ്യത. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.